الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا بني أقم الصلاة وأمر بالمعروف وانه عن المنكر واصبر على ما أصابك إن ذلك من عزم الأمور. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുഅ്മിനായി മുത്തഖികളായി ജീവിച്ചു മരിക്കാൻ പഠിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം എന്നെന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ മക്കളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രതിസന്ധികളെക്കുറിച്ചും അതിന് അനിവാര്യമായ ചില മുന്നൊരുക്കങ്ങളെക്കുറിച്ചും സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, മക്കൾ എന്ന് പറയുന്നത് ഒരു ഹെവി ടാസ്കാണ്. അതിന് നമ്മൾ ശാരീരികവും മാനസികവും ഒക്കെയായി ഒരുങ്ങേണ്ടതുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. സാധാരണ പറയാറുണ്ട്, അല്ല ഉലാദു മിന്നത്തുൻ വമിഹ്നത്തുൻ, childrens are test and trust from Allah. മക്കൾ എന്ന് പറയുന്നത് ട്രസ്റ്റാണ്, അള്ളാഹു നൽകിയ ഒരു അമാനത്താണ്. അതോടൊപ്പം തന്നെ അതൊരു ടെസ്റ്റാണ്, അതൊരു പരീക്ഷണമാണ്. അത് രണ്ടിൽ നിന്നും ആർക്കും ഓടിയൊളിക്കാൻ കഴിയില്ല. മക്കളെ കിട്ടിയാൽ പിന്നെ അത് അള്ളാഹുവിന്റെ ഒരു ടെസ്റ്റായി സ്വീകരിക്കുകയാണ് വേണ്ടത്. അവിടെ അനിവാര്യമായ, അവർക്ക് അനിവാര്യമായും ഒരു മാ മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് നൽകേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്.
ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറയാനുണ്ട്. ഇസ്ലാമിന്റെ തർബിയത്തുൽ ഔലാദ് ഗ്രന്ഥശേഖരങ്ങൾ പരിശോധിച്ചാൽ, ചൈൽഡ് സൈക്കോളജി പരിശോധിച്ചാൽ, ടീനേജ് സൈക്കോളജി പരിശോധിച്ചാൽ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അതിന്റെ എക്സ്പേർട്ടും അതേപോലെ തന്നെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. എന്നെ ഏറ്റവും ആകർഷിച്ചത് വിശുദ്ധ ഖുർആനിൽ ഒരു പിതാവ് ഒരു മാതാ ഒരു മകന് ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ കൊടുക്കുന്ന ഉപദേശങ്ങളിൽ അള്ളാഹു അടിസ്ഥാനപരമായി ഉൾപ്പെടുത്തിയ മൂന്ന് അപാരമായ വിഭവങ്ങളാണ് ഈമാൻ, ഇബാദാത്ത്, അഖ്ലാഖ്. ഇത് മൂന്നും എങ്ങനെയാണ് അവർക്ക് പകർന്നു നൽകേണ്ടതെന്ന് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പിതാവിനെ എടുത്ത് ചിത്രീകരിച്ച് നമുക്ക് നൽകുന്നുണ്ട്. സൂറത്ത് ലുഖ്മാൻ. ലുഖ്മാൻ എന്ന് പറയുന്ന മഹാൻ, അദ്ദേഹം തന്റെ മകനെ ഉപദേശിക്കുന്ന വിഷയം, ചെറിയ കുഞ്ഞിനെ ഉപദേശിക്കുന്ന കാര്യം അള്ള ഖിയാമത്ത് നാൾ വരെയുള്ള ഖുർആൻ പാരായണക്കാർക്ക് സമ്മാനിക്കണ്. യാ ബുനയ്യ വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അദീം. ഗർസുൽ ഈമാനു ഫിൽ ഖുലൂബ്. ഹൃദയങ്ങളിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തെ, തൗഹീദിനെ നട്ടുപിടിപ്പിക്കുക. പ്ലാന്റ് the തൗഹീദ്. എങ്ങനെയാണത്? മകനോട് പറയാണ്, യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അദീം. നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് അല്ലേ? ദൈവവിശ്വാസം പ്രകൃതിപരമായി തന്നെ മനസ്സിലുണ്ട്, മനുഷ്യനിലുണ്ട്. അതിന്റെ റിയാക്ഷനുകൾ അവന്റെ പരിസരത്ത് നിന്ന് അവൻ സദാ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒന്നാണ് ഷിർക്ക്. ഇന്നലെ എന്നോട് ഒരു ഹൗസ് മെയ്ഡിന്റെ എഫക്ട്, ഇമ്പാക്ട് കുട്ടികളിൽ എങ്ങനെ ഉണ്ടാകും, കുവൈറ്റി കുട്ടികളിൽ അല്ലെങ്കിൽ ഈ ഹൗസ് മെയ്ഡ് സംസ്കാരമുള്ള ആളുകളിൽ ഉണ്ടാകും എന്നതിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ഒരു കുഞ്ഞൻ അടുക്കളയിൽ ഗ്യാസിന്റെ അടുത്ത് പോയി തീ കത്തിച്ച് തുടങ്ങിയ സമയത്ത് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ മോനോട് ചോദിച്ചു, ഇതെന്താ ഈ ചെയ്യുന്നത്? അപ്പൊ ആ കുഞ്ഞു പറഞ്ഞു ഉപ്പനോട് അല്ലെ ഉമ്മനോട്, അത് അവരെന്നും അങ്ങനെ ചെയ്യാറുണ്ട്, നമ്മുടെ മേഡ് മാമ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ടല്ലോ. അപ്പഴാ പറഞ്ഞത്, മോനെ അത് ശിർക്കാണ്, അത് ദൈവത്തിനെ ആരാധിക്കുന്നതാണ്, അവർ തീയെ ദൈവമായി കാണുന്നു, അള്ളാഹുവാണ് ദൈവം. അപ്പോ നമ്മളുടെ കോപ്പിയും കുട്ടികൾ, ആ കുട്ടികൾ പരിസരത്ത് നിന്ന് എന്ത് കാണുന്നോ അത് കോപ്പിയടിക്കും. അപ്പൊ അവരിൽ തൗഹീദിൽ നിന്ന് ആരംഭിക്കുന്നു എന്നതാണ്. നിങ്ങൾ നോക്കി, ഒരു കുഞ്ഞ് ജനിച്ചാൽ ആദ്യം അവൻ കേൾക്കുന്ന ശബ്ദം ഒരു മുസ്ലിമിനാണെങ്കിൽ എന്താ? ബാങ്കുകൊടുക്കലാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ അല്ലേ? ആ അള്ളാഹു എന്ന പദം അവന്റെ ഉള്ളിലെത്തുന്നു. വളർന്നു വരുന്ന സമയത്ത് തന്നെ ആ തൗഹീദ് ലഭിക്കുന്നു. സൂറത്ത് ലുഖ്മാനിൽ തൊട്ടടുത്ത ആയത്ത് മാതാപിതാക്കളോടുള്ള കാരുണ്യത്തെക്കുറിച്ചും അവരോടുള്ള ബാധ്യതയെ കുറിച്ച് ഓർമ്മിപ്പിച്ചിട്ട് അള്ള വീണ്ടും ലുഖ്മാനിലേക്ക് മടങ്ങുകയാണ്. എങ്ങനെയാണ് ഒരു കുഞ്ഞുങ്ങളിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തെ നട്ടുപിടിപ്പിക്കുക? നോക്കൂ നിങ്ങൾ, ആ കുഞ്ഞിനോട് ആ പിതാവ് പറയുന്ന ഒരു രൂപമുണ്ട്. യാ ബുനയ്യ, ഒരു കഥ പറഞ്ഞു കൊടുക്കാണ്. ഇന്നഹാ ഇൻ തകു മിസ്ഖാലു ദർറത്തിൻ ഇൻ തകു ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ്. ഏ ഒരു കടുകുമണി എടുക്കുക. കടുകുമണി കുഞ്ഞുങ്ങൾക്ക് വേഗം മനസ്സിലാവും. ഒരു കടുകുമണിയുടെ വലിപ്പത്തിലുള്ള ഒരു സാധനം, അത് നീ എടുത്തിട്ട് നീ ഒരു കറുത്ത പാറയുടെ മുകളിൽ എവിടെയെങ്കിലും ഇട്. ഒരു പാറന്റെ മുകളിൽ ഒരു കടുകുമണി വീണാൽ രണ്ടിന്റെയും കളർ സിമിലർ ആവുകയും കൂടി ചെയ്താൽ അത് കൺപിടി തിരിഞ്ഞു എടുക്കാൻ തെരഞ്ഞെടുക്കാൻ വലിയ പണിയാണ്. യാ ബുനയ്യ ഇൻ തകു ഇന്നഹാ ഇൻ തകു മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി. ഭൂമിയിൽ എവിടെയെങ്കിലും ആകാശത്തെവിടെയെങ്കിലും ആ കടുകുമണിയുടെ വലിപ്പത്തിലുള്ള ഒരു ധാന്യമണി നീ ഇട്ടുപോയാൽ സുബ്ഹാനല്ലാഹ്, എന്താ സംഭവിക്കുക? യഅ്തി ബിഹല്ലാഹ്, അല്ലാഹ് അത് കൊണ്ടുവരും. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. അല്ലാഹ് വളരെ കൈൻഡാണ് നമ്മളോട്. അതോടൊപ്പം തന്നെ അല്ലാഹ് വളരെ സൂക്ഷ്മമായി അറിയും. ആ കുഞ്ഞിന്റെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ച് എന്താ ഉണ്ടാവുക? ആകാശഭൂമികളുടെ ഏത് കോണിലും അള്ളാഹുവിൽ നിന്നും മറഞ്ഞു നിൽക്കുന്ന ഒന്നുമില്ലെന്ന ബോധം, മുറാഖബത്തുള്ള, ഖൗഫ് മിനല്ലാഹ്, പ്രസൻസ് ഓഫ് അള്ളാഹ്. അള്ളാഹുവിന്റെ പ്രസൻസ് ഇല്ലാതെ, അള്ളാഹുവിന്റെ കണ്ണിൽ പെടാതെ, ഇന്ന റബ്ബക ലബിൽ മിർസാദ് അല്ലേ? നമ്മൾ കുട്ടികളോടൊക്കെ പറയലാണ്, ബാത്റൂമിൽ ക്യാമറ അല്ല, ക്യാമറ ഉള്ളിടത്തിലൊക്കെ നിങ്ങൾ ആ പേടിക്കൂ അധ്യാപകരെ, പ്രിൻസിപ്പാളിനെ. പക്ഷെ ബാത്റൂമിൽ ക്യാമറ അല്ല. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബാത്റൂം പോലും നിരീക്ഷണത്തിനപ്പുറത്തല്ലല്ലോ. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അതുകൊണ്ട് അവിടെ ബാഡ് വേർഡ്സുകളൊന്നും എഴുതി വെക്കാൻ പറ്റുമോ? ഒരു മുസ്ലിം എഴുതി വെക്കൂല. കാരണം അവനറിയാം പ്രിൻസിപ്പാൾ കാണുന്നില്ല, ടീച്ചേഴ്സ് കാണുന്നില്ല, ക്യാമറയിൽ വരൂല, പക്ഷെ പടച്ചോന്റെ ക്യാമറയിൽ വരും. അങ്ങനെ അവരിലേക്ക് അള്ളാ ആ പ്രവാച ആ ലുഖ്മാൻ അലൈഹിസ്സലാം മക്കൾക്ക് കൊടുത്തത് അള്ള എടുത്തിടുകയാണ് നമ്മളോട്. എന്തിനാ? അതിൽ മാതൃക ഉണ്ട്, അതൊരു മോഡലാണ്. ഇനി ഇബാദത്ത്, ഈമാൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇബാദത്ത്. അത് കുട്ടികളെ ചെറുപ്പത്തിലെ നമ്മളോടൊപ്പം ചേർത്ത് കൂട്ടേണ്ടതാ. നോക്കൂ നിങ്ങൾ, അദ്ദേഹം പറയുന്നത് മകനോട്, മകനെ എന്താണ്? യാ ബുനയ്യ അഖിമുസ്സലാത വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ. ഇബാദത്തും ദഅവത്തും രണ്ടും കുട്ടികളെ ചെറുപ്പത്തിലെ അവർ അറിഞ്ഞു വരേണ്ട ഒരു സംഗതിയാണ്. ഇബാദത്തിന്റെ ഒരു സാമ്പിളാണ് സലാത്ത് എന്ന് പറയുന്നത്. സലാത്ത് അല്ലല്ല, ഇബാദത്തിന്റെ നൗഉം മിനൽ ഇബാദാത്ത് വലാകിൻ അസാസുൽ ഇബാദ. ഇബാദത്തിന്റെ അടിസ്ഥാനമാണ് നമസ്കാരം. അതുകൊണ്ടാണ് നബി പറഞ്ഞത്, ഒരു മനുഷ്യന്റെ നമസ്കാരം ശരിയായ സ്വർഗ ഏറ്റവും ആദ്യം ചോദിക്കുക പരലോകത്ത് നമസ്കാരത്തെ കുറിച്ചാണ്. നമസ്കാരത്തിന്റെ കാര്യം ഓക്കെ ആണെങ്കിൽ അവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ ഈസിയാണ് എന്ന് പറയാൻ കാരണം എന്താ? നമസ്കാരത്തിന് അത്രയും പ്രത്യേകത ഉള്ളത് കൊണ്ടാണ്. അതൊരു മനുഷ്യന്റെ ലൈഫിലെ ഇബാദത്തിനെ കൺസിസ്റ്റന്റ് ആക്കുന്ന ഏറ്റവും വലിയ ടൂളാ. നമസ്കാരം ഓക്കെ ആണെങ്കിൽ അതിന്റെ പിന്നിലെല്ലാം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോ പ്രാർത്ഥിച്ചത്, എന്നെയും എന്റെ കുട്ടികളെ നിസ്കാരം നിലനിർത്തുന്നവനാക്കണേ. സുബ്ഹാനല്ലാഹ്, ആരാ അള്ളാന്റെ പ്രവാചകൻ? ഇബ്രാഹിം നബി ആരാ? പക്ഷെ അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്താ? വജഅൽനാ മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബേ, എന്നെയും എന്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവനാക്കണമേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ഇബാദത്ത്. മൂന്നാമത്തത് അഖ്ലാഖാണ്. അംറുബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ വളരുമ്പം തന്നെ അവർ പാർട്ട് ഓഫ് സൊസൈറ്റി ആയിരിക്കണം. അവർ സമൂഹത്തിന്റെ ഒരു സമൂഹത്തിന്റെ പാർട്ടാണ്. നന്മ തിന്മകളെ ജന പരസ്പരം ഷെയർ ചെയ്യുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ അവരുടെ സാന്നിധ്യമുണ്ട്. അവർ അതാ ചെറുപ്പത്തിലെ അവർ അത് പരിശീലിക്കുന്നുണ്ട്. എന്നിട്ടോ അള്ളാഹു ആ പ്രവാചകൻ മകനോട് പറയുന്നത് എന്താണെന്നറിയോ? ഇത്തരം കാര്യങ്ങൾ മിൻ അസ്മിൽ ഉമൂർ, ദൃഢമായ തീരുമാനത്തിന്റെ ഭാഗമാണ്. നീ ഒരു നല്ല ദൃഢ തീരുമാനം എടുക്കുന്ന ആളാണ് എന്നതിന്റെ അടയാളാണ് ഇത് എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, മകനെ, മൂന്നാമത്തത് സ്വഭാവം പഠിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഇത് മൂന്നും ഈക്വൽ ആയിട്ടൊരു ഒരേ സമയത്ത് പോണ്ട സാധന. വലാ തുസഹിർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മർഹാ. പിന്നെ relation with Allah, relation with Allah, ഈമാനും ഇബാദത്തും. അംറുബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ, റിലേഷൻ വിത്ത് സൊസൈറ്റി. ഏ നീ ആളുകളോട് മുഖം ചുളിക്കരുത്. വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, ആളുകളോട് മുഖം തിരിക്കരുത്. ഐ കോണ്ടാക്ട്, റെസ്പെക്ട്, അത് ബിഹേവിയർ ആണ്. വലാ തംശി ഫിൽ അർളി മറഹ, തലക്കനത്തോടുകൂടി ഭൂമിയിൽ നടക്കരുത്. എന്ത് നല്ല ഉപദേശ എന്ന് പറഞ്ഞാൽ സിമ്പിൾ, ഹമ്പിൾ, അതൊക്കെ ഭക്ഷണത്തോടൊപ്പം വസ്ത്രത്തോടൊപ്പം നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ട സാധനങ്ങളാണ്. വാല്യൂസ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വളരെ വലിയ ഒരു മാതൃകയുണ്ട് കുട്ടികളുമായുള്ള ഡീലിംഗ്. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് കുട്ടിയാ, നബി ഒരു ദിവസം നബി പുറത്തേക്ക് ഇങ്ങനെ പോകും, ഡെസേർട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോ അദ്ദേഹം കൂട്ടി, മോനെ വാ, എന്റെ കൂടെ വാ. അക്കമ്പനി ഏറ്റവും നല്ലൊരു സംഗതിയാണ്. കുട്ടികളെ ദീൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മദ്രസ പറഞ്ഞയക്കുക എന്നല്ല അതിന്റെ അർത്ഥം. കുട്ടികളുമായി കൂടി നിൽക്കുക, അവരെ കൂട്ടിപ്പിടിക്കുക, അവരെ കൂടെ നടക്കുക. അവ സമയങ്ങളിൽ അവരും നമ്മളുമായി ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാകും. ആ അറ്റാച്ച്മെന്റ് ഫിസിക്കൽ അറ്റാച്ച്മെന്റ് അല്ല, Mental attachment, complete attention. അവർ നമ്മളോടൊപ്പമായിരിക്കും. നമ്മുടെ നാവിൽ നിന്ന് വീഴുന്ന ഓരോന്നും അവർ ഒപ്പിയെടുക്കും. റസൂല് അബ്ദുല്ലാഹിബ്നു അബ്ബാസിനെ കൂടെ കൂട്ടി. എന്നിട്ട് നബിയുടെ വാഹനത്തിന്റെ കയറും പിടിച്ച് ഒന്നിച്ചവർ നടക്കുക. മുകളിൽ വിശാലമായ ആകാശം, മുന്നിൽ പരവരാ പരന്നു കിടക്കുന്ന മരുഭൂമി, ആരുമില്ല, ഒരു ശ്രദ്ധയും. നമ്മുടെ നാട്ടെ പോലെ കണ്ടെടുത്തിൽ നിറച്ചും സിനിമാ ബോർഡും അഡ്വർടൈസ്മെന്റ് ബോർഡും ഏ മാറി വരുന്ന പെപ്സിന്റെയും പിന്നെ കെ എഫ്സിന്റെയും ചിത്രങ്ങളൊന്നുമില്ല. ഉപ്പ അത്, ഉപ്പ ഇത്, ഇതൊന്നും പറയാനില്ല. വളരെ ഫ്രീ മൈൻഡ്. അങ്ങനത്തെ ഒരു നേരത്ത് നബി ഉപയോഗപ്പെടുത്താണ്, യൂട്ടിലൈസ് the time. Time ഉപയോഗപ്പെടുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മോനോട് പറഞ്ഞു, യാ ഗുലാം, എന്റെ മകനെ, ഇന്നി ഉഅല്ലിമുക ബികലിമാത് ഇഹ്ഫദില്ലാഹ യഹ്ഫദുക ഇഹ്ഫദില്ലാഹ തജിദു തിജാഹക്. എന്റെ മോനെ, ഗുലാം എന്ന് പറഞ്ഞാ ചെറിയ കുട്ടി, എന്റെ കുഞ്ഞുമോനെ, നീ ഞാൻ നിനക്ക് ചില വാക്കുകൾ പഠിപ്പിച്ചുതരാം. ഇഹ്ഫദില്ലാഹ യഹ്ഫദുക, മനസ്സിൽ വെക്കാന്. അങ്ങനല്ലേ കോഴ്സ് പറയുന്നത്? എന്തിനാ നമ്മള് കോഴ്സ് പറയുന്നത്? കുട്ടികള് ആളുകൾ അതെന്നും ഓർമ്മിച്ചു വെക്കാനാ. നമുക്ക് പറയാനുള്ള ഒരു വലിയ ആശയം ഉണ്ടാവും, പക്ഷേ അവരെ മനസ്സിൽ അത് പറഞ്ഞാൽ നിൽക്കൂല, പിന്നെയും മറന്നു. ഇപ്പൊ ഞാനൊക്കെ ക്ലാസ്സിൽ കുട്ടികൾ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നടക്കും വലിയ കുട്ടികളാകുമ്പോ. അപ്പൊ അവരോട് പറയും ഹറക്കാത്തൊക്കെ ദറജാത്തൊക്കെ പറയും. അടങ്ങി കുത്തിരിക്ക്, മാർക്ക് ചെയ്യാൻ കുറയ്ക്കുന്നു പറഞ്ഞാൽ അവർ കേൾക്കൂല. അപ്പൊ അതിങ്ങനെ എന്നും ഇങ്ങനെ ആവർത്തിക്കും പോലെ മനസ്സിൽ അതിങ്ങനെ എഴുതി വെച്ച മാതിരി ഉണ്ടാവും. ഹറക്കാത്തൊക്കെ ദറജാത്തൊക്കെ, നിന്റെ ഓരോ ചലനവും നിന്റെ ഓരോ ഗ്രേഡാണെന്ന് പറയും. ഉദാഹരണം പറഞ്ഞാൽ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മോനോട് പറയാണ് നല്ല നല്ല സിമിലർ വേർഡ്സുകൾ, ഷോർട്ട് വേർഡ്സ്. യഹ്ഫദില്ലാ യഹ്ഫദുക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. യഹ്ഫദില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ തജിദു തിജാഹക്, അവൻ നിന്റെ ഒപ്പമുണ്ടാകും, നിന്റെ നേരെ അവൻ നിൽക്കും, നിന്റെ ഭാഗത്ത് അവൻ നിൽക്കും. എന്നിട്ടോ ഇദാ സഅൽത ഫസ്അലില്ലാഹ്, നീ വല്ലതും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിച്ചോ. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നിനക്ക് വല്ല ഹെൽപ്പ് വേണ്ടി വരുമ്പോ, സീക്കിംഗ് ഹെൽപ്പ് അത് മൈൻഡിക്ക് വരുമ്പോ ആദ്യം നീ അവനോട് ചോദിച്ചോ, അവനോട് ഹെൽപ്പ് ചോദിക്ക്. കാരണം നിനക്കറിയോ, വഇന്നൽ ഉമ്മത വഅലം, നീ അറിയണം, ഇന്നൽ ഉമ്മത ലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ, ഈ ലോകം മനുഷ്യ സമൂഹം മുഴുവനും നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ അവർ ഒരുമിച്ച് കൂടിയാലും ലൻ യദുറൂക ബിശൈഇൻ ഇല്ലാ ഖദ് കതബഹു അല്ലാഹു ലക്, അള്ളാഹു നിനക്ക് നിശ്ചയിച്ചു വെച്ചതല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് പറഞ്ഞു, അതിന്റെ മുമ്പ് ലൗ ഇജ്തമഅത അലാ അൻ യൻഫഉക ബിശൈഇൻ ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്, നിനക്കൊരു ഉപകാരം ചെയ്യാൻ ആള് മുഴു ലോകം മുഴുവൻ ഉപകാരം ചെയ്യാൻ വിചാരിച്ചാൽ അള്ളാഹ് നിശ്ചയിച്ചത് നിന്റെ അടുത്തേക്ക് വരും.
ഒരു ഉപദ്രവം ചെയ്യാൻ വിചാരിച്ച അള്ള വിചാരിച്ചതേ നിനക്ക് കിട്ടുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? കോംപ്രമൈസ് വേണ്ട. വിശ്വാസങ്ങളിലും മൂല്യങ്ങളിലും ഒന്നും നേട്ടങ്ങൾക്ക് വേണ്ടിയോ സംരക്ഷണത്തിന് വേണ്ടിയോ പ്രിവിലേജിന് വേണ്ടിയോ അതല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയോ no compromise in your faith or your values. വാല്യൂസിലും ഫെയ്ത്തിലും ഒരു കോംപ്രമൈസും വേണ്ട. കാരണം എന്താ? അള്ളയാണ് ഖൈറും ഷർറും നൽകുന്നവൻ. അവന്റെ നിശ്ചയങ്ങൾക്കപ്പുറത്ത് ഒരാൾക്കും നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സിഖത്തു നഫ്സ്, സെൽഫ് കോൺഫിഡൻസ്, തവക്കുൽ, ട്രസ്റ്റ് ഇൻ അള്ളാഹ്. അത് പഠിപ്പിച്ചെടുക്കുക നബി. എന്നിട്ടോ എന്നിട്ട് മകനോട് പറഞ്ഞു, റുഫിഅത്തിൽ അഖ്ലാം വജുഫത്തി സുഹുഫ്. അറിയോ, ഒക്കെ അള്ള നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട് മോനെ. പേന എടുത്തു എന്ന് പറഞ്ഞാൽ എഴുതി. അള്ള എല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫിസ് വലാ ഫി അൻഫുസിക്കും ഇല്ല ആ ഇല്ല പിന്നെന്താണ് അൻഫുസിക്കും, അതുണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ അള്ളാഹു അതൊരു റെക്കോർഡിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു തവക്കുലും ആ ഒരു സിക്കത്തും എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞായ അബ്ദുല്ലാഹിബിനു അബ്ദുല്ലാഹിബിനു അബ്ബാസിന് കൊടുത്തത് എന്നതിന്റെ ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് ഈമാൻ, ഇബാദാത്ത്, അഖ്ലാഖ് ഇതാണ് ഏറ്റവും അള്ളാഹു സ്വാലിഹായ മക്കളായി വളരാനും വളർത്താനും നമ്മുടെ മക്കൾക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുഅ്മിനായി മുത്തഖികളായി ജീവിച്ചു മരിക്കാൻ പരിശ്രമിക്കണം. സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ വളർത്തുക എന്നത് വളരെ ശ്രദ്ധിച്ചും പഠിച്ചും മനസ്സിലാക്കിയും വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും മനുഷ്യന്റെ വൈജ്ഞാനിക അറിവിന്റെയും ഒക്കെ അടിസ്ഥാനങ്ങളിൽ ഒരു പ്രിപ്പറേഷനോടുകൂടി ചെയ്യേണ്ട ഒരു ടാസ്ക് ആണെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا البلد بلدا آمنا وسائر بلاد المسلمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين.